നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയിൽ മഴയുടെ തീവ്രതയും താപനിലയും വർദ്ധിക്കുമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. മഴയുടെ തീവ്രത പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയും ശരാശരി താപനില ഒന്നേ പോയിന്റ് ഏഴ് ഡിഗ്രിയും ഉയർന്നേക്കാമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ മാറ്റങ്ങൾ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും പ്രതീക്ഷിക്കാമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിലെ മെറ്റീരിയോളജി വകുപ്പ് മേധാവി ഡോക്ടർ മുഹമ്മദ് അൽ അബ്രി പറഞ്ഞു. ഏഴാമത് ബഹ്റൈൻ രാജ്യാന്തര എയർ ഷോയ്ക്ക് ബഹ്റൈൻ സഖീർ എയർബേസിൽ തുടക്കമായി. പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman Hamad bin Al Khalifa air ഷോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നവംബർ പതിനഞ്ച് വരെ നടക്കുന്ന ഷോയിൽ വ്യോമയാന പ്രതിരോധ രംഗത്തെ ലോകത്തെ പ്രമുഖ കമ്പനികളെല്ലാം പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അനുമതിയില്ലാതെ ഇ കൊമേഴ്സ് സംവിധാനങ്ങളിൽ ദേശീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി Oman. Oman Ministry of Commerce, Industry and Investment Promotion രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിനാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. അൻപത്തിനാലാമത് ഒമാൻ നാഷണൽ ഡേ ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് മന്ത്രാലയം മുന്നറിയിപ്പ് പുറത്തിറക്കിയത്. ഒമാൻ ദേശീയ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ എന്നിവ വാണിജ്യ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നത്. പോലീസ് പെട്രോളിംഗ് സംഘത്തെ കണ്ട് കടലിൽ നിന്ന് ഇറങ്ങിയോടിയ രണ്ട് പ്രവാസികളെ പിന്തുടർന്ന കുവൈറ്റ് പോലീസ് ഇരുവരെയും കൈയോടെ പിടികൂടി. തെരച്ചിൽ നടത്തിയപ്പോൾ പോലീസിന് ലഭിച്ചത് വൻ മയക്കുമരുന്ന് ശേഖരവും അനധികൃതമായി സൂക്ഷിച്ച പതിനായിരത്തിലധികം ദിനാറുമാണ്. കുവൈറ്റിലെ അഹമ്മദ് ഗവർണറേറ്റിലാണ് സംഭവം. എക്സ്പ്രസ് വേയിൽ പതിവ് പെട്രോളിംഗിനിടയിലാണ് സംഭവം നടന്നത്. ഇവർക്ക് മയക്കുമരുന്ന് ലഭിക്കുന്നത് എവിടെ നിന്നാണെന്ന് കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചു. ദുബായ് ടാക്സി കമ്പനി ഇരുന്നൂറ്റി അൻപത് പുതിയ വാഹനങ്ങൾ കൂട്ടിച്ചേർത്ത് ഫ്ലീറ്റ് വിപുലീകരിക്കുമെന്ന് ഇന്ന് പ്രഖ്യാപിച്ചു. Dubai Roads and Transport Authority അടുത്തിടെ നടത്തിയ ലേലത്തിൽ ടാക്സി ഫ്ലീറ്റിനായി ഇരുന്നൂറ്റി അൻപത് പുതിയ ലൈസൻസ് പ്ലേറ്റുകൾ കൂടി ഏറ്റെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ദുബായ് ടാക്സികളുടെ എണ്ണം ആറായിരത്തി ഇരുന്നൂറ്റി പത്തിലെത്തും. നാൽപ്പത്തിമൂന്നാമത് അന്താരാഷ്ട്ര ഷാർജ പുസ്തകമേള പത്താം ദിവസത്തേക്ക് കടക്കുന്നു. ഈ മാസം ആറിനാണ് ഷാർജയിൽ ഉത്സവ പ്രതീതിയോടെ പുസ്തകമേളയ്ക്ക് തുടക്കമായത്. മേളയിൽ ഏറ്റവും കൂടുതൽ എത്തുന്നവർ മലയാളികളാണ്. കുടുംബങ്ങളുമായി എത്തുന്നവരാണ് കൂടുതൽ പേരും. മലയാളത്തിൽ നിന്നും വൈക്കം മുഹമ്മദ് ബഷീർ, എം ടി വാസുദേവൻ നായർ, മാധവിക്കുട്ടി, എം മുകുന്ദൻ, കാക്കനാടൻ, സി വി ബാലകൃഷ്ണൻ തുടങ്ങിയവരുടെ രചനകൾക്ക് ഈ വർഷവും പതിവ് പോലെ കൂടുതൽ വായനക്കാരുണ്ട്. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം ജിദ്ദയിൽ മരിച്ചു. റുവൈസിലെ താമസക്കാരനായ മലപ്പുറം സ്വദേശി അരിക്കുമ്പുറത്ത് മുഹമ്മദ് മുസ്തഫയാണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഉടൻ മരിക്കുകയുമായിരുന്നു. മരണാനന്തര സഹായങ്ങൾക്ക് K M C C Jeddah welfare wing അംഗങ്ങൾ രംഗത്തുണ്ട്. യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകളിലെ കെ ജി വൺ പ്രവേശന നടപടികൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ തുടങ്ങുന്ന പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള നടപടികളാണ് ആരംഭിച്ചത്. താരതമ്യേന കുറഞ്ഞ ഫീസുള്ള സ്കൂളുകൾക്കാണ് കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത്. ലഭ്യമായ സീറ്റിനേക്കാൾ പത്തിരട്ടിയിലേറെ അപേക്ഷ ലഭിച്ച സ്കൂളുകളുണ്ട്. ചില സ്കൂളുകൾ നറുക്കെടുപ്പിലൂടെയാണ് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. പുതിയ ചിത്രമായ കങ്കുവയുടെ പ്രമോഷന്റെ ഭാഗമായി തെന്നിന്ത്യൻ ചലച്ചിത്ര താരം സൂര്യയും ബോളിവുഡ് താരമായ സണ്ണി ഡിയോളും റിയാദിലെത്തി. താരങ്ങളെ കാണാൻ ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് ചലച്ചിത്ര പ്രേമികളാണ്. ഹിറ്റ് മേക്കറും ബ്ലോക്ക് ബസ്റ്റർ സംവിധായകനുമായ ശിവ ഒരുക്കിയ ഈ ബ്രഹ്മാണ്ഡ ത്രീ ഡി സിനിമയുടെ നിർമ്മാണ ചെലവ് മുന്നൂറ്റി എൺപത് കോടിയോളം രൂപയാണ്. ഇന്ന് പുറത്തിറങ്ങിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. കുവൈറ്റിൽ റെസിഡൻസ് വിസ നിയമങ്ങൾ ലംഘിക്കുന്ന പ്രവാസികൾക്കെതിരെ കർശന നടപടികൾ വ്യവസ്ഥ ചെയ്യുന്ന പുതിയ നിയമം വരുന്നു. ക്യാബിനറ്റിന്റെ പ്രതിവാര യോഗം കരട് നിയമത്തിന് അംഗീകാരം നൽകി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.